Hi, hello, welcome back to Sanas Edu Tips. നമ്മുടെ എൽ പി എസ് ടിയുടെ എൻ സിയുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, L P school teacher Malayalam medium first N C A S C, category number ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, education department in Kasaragod district ആണ്. അപ്പോൾ ഇതിൻ്റെ എക്സാം നടന്നത് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഏപ്രിൽ ഒൻപതാം തീയതി നടന്ന ഓൺലൈൻ എക്സാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് തന്നെ ഷോർട്ട് ലിസ്റ്റ് പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിൻ്റെ മെയിൻ ലിസ്റ്റ് മൊത്തം അൻപത്തിരണ്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്നത്. കട്ട് ഓഫ് നോക്കിയേ, thirty four point six seven ആണ് cut off. Thirty four point six seven ആണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ കാൻഡിഡേറ്റ്സിനും കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ എൻ സി എയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ചിലപ്പോൾ അതിന് അത്ര വലിയൊരു കോമ്പറ്റീഷൻ ഉണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് വലിയൊരു മാർക്ക് അങ്ങനെ വരാറുമില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, എൻ സി എ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എക്സാമിന് വേണ്ടി അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു ന്യൂസ് എന്ന് പറയുന്നത് കേരള public service commission P S സിയുടെ മലപ്പുറവുമായി ബന്ധപ്പെട്ടത്, അതായത് L P L P S teacher, അതായത് Arabic junior language Arabic teacher second N C N C category number എഴുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച രണ്ടാം എൻ സി എ വിജ്ഞാപനം പ്രകാരം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആരും തന്നെ ലഭ്യമല്ലാത്തതിനാൽ പ്രസ്തുത വിജ്ഞാപന പ്രകാരമുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ ഇതിനാൽ റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു നോട്ടീസും കൂടി പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, അപ്പോൾ എൻ സി എക്കാർ ഒരിക്കലും മിസ് ചെയ്യരുത്. എൻ സി എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു എക്സ്ട്രാ അവസരമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു പോവുക. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടും ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Keep watching. Thank you.